ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷിൻ്റെ അടുത്ത് ഇഷിത പറയുന്നുണ്ട്, ഹും മഹേഷ് ഇവിടുന്ന് പോകണമെന്ന് പറയണത് രചനയുടെ സാമീപ്യം ഉള്ളത് കൊണ്ടിട്ടാണല്ലേ. ഡോക്ടർ ബാലഗോപാലിനെ വരെ അത് മനസ്സിലായി. ഡോക്ടർ അങ്ങനെ തന്നോട് പറഞ്ഞു പറഞ്ഞു അതുകൊണ്ട് പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്തു തരാന്ന് പറഞ്ഞു. എങ്കിലേ തനിക്ക് തെറ്റി, ഞാനേ രചനയുടെ സാമീപ്യം ഉള്ളത് കൊണ്ടിട്ട് നല്ല ഇവിടുന്ന് പെട്ടെന്ന് പോകണമെന്ന് പറയണത് അത് ഞാൻ ശ്രദ്ധിക്കാറേ ഇല്ല. എനിക്ക് വീട്ടിൽ പോകണോടോ, ഇവിടുത്തെ ചുമരുകൾക്കുള്ളിൽ കിടന്ന് എനിക്ക് മതിയായി. വീട്ടിലാകുമ്പോഴേക്കും എല്ലാവരും കൂടെയുണ്ട്, താൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, താൻ എന്നെ പരിചരിക്കും, വീഴാൻ പോകുമ്പോൾ താൻ എന്നെ ചേർത്ത് പിടിക്കും, ബാത്റൂമിൽ പോകുമ്പോഴെല്ലാം താൻ തൻ്റെ തോളോട് ചേർത്ത് എന്നെ കൊണ്ടുപോകും, വീഴാൻ പോകുമ്പോൾ കെട്ടിപ്പിടിക്കും, കാ താങ്ങായി കൈ തരും. അതൊക്കെ എനിക്കറിയണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് വീട്ടിൽ പോകാൻ ഞാൻ തിടുക്കം കൂട്ടുന്നത്. ഉം മഹേഷിൻ്റെ ഉള്ളിലിരിപ്പ് കൊള്ളാലോ. അല്ല ഇതൊക്കെ ഇപ്പോഴേ പറഞ്ഞാൽ അവിടെ പോകുമ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ത്രില്ല് പോവില്ലേ? ഏയ് ഇതൊക്കെ ഒരു സാമ്പിള് മാത്രം, ഇതിനേക്കാളും വലുതെല്ലാം ഉണ്ട്. ഉം ആക്സിഡന്റ് കഴിഞ്ഞതോടെ ആള് മാറിയെന്ന് മനസ്സിലായി. അതുകൊണ്ടൊന്നും അല്ലടോ, നമ്മൾ ഇതുവരെ ജീവിച്ചു തുടങ്ങിയിട്ടില്ല. ഒരു ആക്സിഡന്റ് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്, ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. ആ സമയത്ത് ഈ വഴക്കിട്ടും സ്വന്തം ഇഷ്ടവും ആഗ്രഹങ്ങളൊക്കെ ഉള്ളിൽ വെച്ച് ജീവിക്കാതിരിക്കണ ജീവിക്കണത് എന്തിനു വേണ്ടിയിട്ടാ? അതുകൊണ്ട് നമുക്കിനി ജീവിക്കണോടോ, ശരിക്കും മനസ്സറിഞ്ഞ് പരസ്പരം സ്നേഹിച്ച് ജീവിക്കണം, താങ്ങും തണലായി ജീവിക്കണം. ഉം താൻ വീട്ടിലേക്ക് വാ, ഞാനേ നല്ല രീതിയിൽ തന്നെ തനിക്ക് നല്ലൊരു ചെറിയൊരു കുട്ടിയായിട്ട് ഞാൻ ഉണ്ടാകും. ഉം ചെറിയ കുട്ടികളെ കുറുമ്പ് കാണിച്ചില്ലേ നല്ല അടി വെച്ച് തരും എന്ന് ഇഷിത പറയുമ്പോൾ മഹേഷ് പറയണ്ട്, അടിക്കണം, താൻ എന്നെ അടിക്കണം, അതിനെ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇതൊക്കെ ചെയ്യണത്. മഹേഷിനെ കുറച്ച് കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ. എടോ എത്ര നാളായിടോ നമ്മളിങ്ങനെ ജീവിക്കണത്, നമുക്കും ജീവിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ കൈ പിടിച്ചിട്ട് തലോടിക്കൊണ്ടിരിക്കുകയാണ് മഹേഷ്. ഇഷിതയെ മഹേഷിന്റെ മുഖത്തേക്ക് നാണത്തോടെ നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കണ സുമിതേനെയാണ്. സുമിത ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് രചന വരുന്നുണ്ട്. സുമി, ആ ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് സുമിത ഫോൺ വെക്കാണ്. ആ എന്താ രചന, നീ ഹോസ്പിറ്റലിൽ പോകണമെന്നല്ലേ പറഞ്ഞിട്ടല്ലേ പോയത്, എന്താ ഹോസ്പിറ്റലിൽ പോയില്ലേ? ഞാൻ പോയി, അവിടെ ഇഷിതയുണ്ട്. അതെന്താ നിനക്ക് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞ നേഴ്സ് ഇന്നത് വിളിച്ചു പറഞ്ഞില്ലേ? ഇല്ല, അവക്ക് തിരക്ക് കാരണം അവളത് വിട്ടുപോയി. ഇഷിത ഇന്ന് ലീവാണെന്ന്. പിന്നെ മഹേഷ് ഡിസ്ചാർജ് ചെയ്യാൻ പോവാ. അതെന്താ മഹേഷ് പെട്ടെന്ന് ഡിസ്ചാർജ് ആവണത്? ഓ ഇഷിതയുടെ നിർബന്ധമായിരിക്കും. അല്ല മഹേഷിന്റെ നിർബന്ധമാ പെട്ടെന്ന് ഡിസ്ചാർജ് ആവണമെന്ന് പറഞ്ഞത്. ഓ നിന്റെ സാമീപ്യം ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണോ മഹേഷ് ഡിസ്ചാർജ് ആവണത്? ആ എനിക്കറിയില്ല, അങ്ങനെയാ പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും ആ എങ്കിൽ നീ ഒരു കാര്യം ചെയ്, ഇപ്പൊ നീ ഇഷിതയുള്ള സമയത്ത് ഇല്ലാത്ത സമയത്ത് ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ, അതുപോലെ തന്നെ മഹേഷിന്റെ വീട്ടിൽ നീ പോ. എങ്ങനെ പോണോന്നാ നീ പറയണത്? നിന്റെ മോനെ കരുവാക്കി നീ പോണം, മോനെ ഡാഡീനെ കാണണം എന്ന് പറഞ്ഞിട്ട് നീ അവളെ അവനെ കൊണ്ടുപോകണം. അതായത് മഹേഷിന് തൻ്റെ രണ്ട് മക്കളെ വേണം എന്നുള്ളത് പോലെ തന്നെ തനിക്കും നിനക്കും നിന്റെ രണ്ട് മക്കളെ വേണം. അതാണ് നീ മുതലെടുക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾ നീ അവിടേക്ക് പോ. കൊള്ളാം, അത് നല്ല ഐഡിയയാണ്. മഹേഷിന്റെ വീട്ടിൽ പോയാൽ അവിടെ ആരും എനിക്കൊരു വില തരില്ല. അവിടെ നിനക്കൊരാളുണ്ടല്ലോ മഞ്ജിമ, അവളുടെ കൂടെ നിന്നാ മതി. എന്നിട്ട് നീ മഹേഷിന്റെ വീട്ടിൽ പോകണം. ഇപ്പൊ പരിചരിക്കണ പോലെ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ നീ നോക്കണം. പക്ഷേ ആകാശിന്റെ കാര്യം എന്ന് രചന പറയുമ്പോൾ സുമിത പറയണ്ട്, ആകാശിന് ഒരു വട്ടം വരച്ച് അതിൻ്റെ ഉള്ളിലായിട്ട് നിർത്തണം, അല്ലാന്നുണ്ടെങ്കിൽ നിന്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. ആകാശിൻ്റെ അടുത്ത് ആദ്യ തർക്കുത്തരം പറയുന്നുണ്ട്, അത് ആകാശിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്ന് രചന പറയുമ്പോൾ സുമിത പറയുന്നുണ്ട്, അത് നീ പറഞ്ഞ ശരിയാ, ആകാശിനെ ആദിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, അതൊക്കെ നമുക്ക് വരം വരായികകളെ പിന്നെ നോക്കാം. ഇപ്പൊ നീ എന്തായാലും നമ്മ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്, ഒരു കാര്യം ചെയ്, നീ ആദ്യം ഇപ്പൊ വീട്ടിലേക്ക് പോ, പിന്നീടെല്ലാം നാളെ നോക്കാം. ഉം ശരി സുമി എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പോകുവാട്ടോ. പിന്നീട് കാണിക്കണ ആകാശിന്റെ വീടാണ്. രചന തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴേക്കും ആദ്യം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ ചോദിക്കുന്നുണ്ട് റൂമിലെത്തിയിട്ട്, അല്ല മോനെ നീ വന്നിട്ട് കുറെ നേരമായോ? ആ കുറച്ചു നേരമായി. മമ്മി എവിടെ പോയതായിരുന്നു? ഹോസ്പിറ്റലിൽ പോയതായിരുന്നു ഡാഡിനെ കാണാൻ. അതെ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു, പക്ഷെ ഡാഡിനെ കാണാൻ പറ്റിയില്ല. അതെന്താ ഇഷിത അമ്മ അവിടെ ഉണ്ടായിരുന്നോ? ഇഷിത അവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇല്ലെങ്കിലും എനിക്കെന്താ എന്റെ ഡാഡിനെ കാണാൻ പ്രശ്നം? അതൊന്നുമല്ല, നിന്റെ ഡാഡി നാളെ ഡിസ്ചാർജ് ആവുക. ഏ ഡിസ്ചാർജ് ആവുകയാണെന്നോ? അതെ, നിന്റെ ഡാഡിയുടെ മുറിവൊന്നും ഉണങ്ങിയിട്ട് പോലുമില്ല. ഇതിനെല്ലാം കാരണം അവളാ, ആ ഇഷിത. അവൾക്കാണെങ്കിൽ ആ ഹോസ്പിറ്റലിൽ വരുന്നത് പിടിക്കുന്നില്ല. അതുകൊണ്ട് മഹേഷിനെ വീട്ടിൽ കൊണ്ട് ചികിത്സിക്കാൻ പോവാ, അവിടെ ആകുമ്പോ ഞാൻ പോവില്ലല്ലോ എന്ന് വെച്ചിട്ടായിരിക്കും. അപ്പോൾ ആദ്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാട്ടോ. രചന പറയുന്നുണ്ട്, നിനക്കിപ്പോ മനസ്സിലായില്ലേ മോനെ, നിന്റെ ഡാഡിക്കൊരു അപകടം പറ്റിയപ്പോ അടുത്തുള്ളവരല്ല ഈ ദൂരെയുള്ള നിന്റെ മമ്മി മാത്രമേ ഉണ്ടാവുള്ളൂ എന്നും. എന്തായാലും നാളെ ഡാഡി ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വരുമ്പോ നീ നിന്റെ ഡാഡിനെ കാണാൻ വേണ്ടി പോണം. പിന്നെ നീ ഡാഡിനെ കാണാൻ പോകുമ്പോഴൊക്കെ ചിപ്പി മോളോട് എന്നെക്കുറിച്ച് പറയണം, ഞാൻ അവളെ സ്നേഹിക്കുന്ന കാര്യങ്ങളും എല്ലാം നീ ചിപ്പി മോളോട് പറയണം. എനിക്ക് അവളെ കാണാനും അവളുടെ കൂടെ നിൽക്കാനൊക്കെ കൊതിയാ മോനെ എന്ന് പറയാണ്. ശരി മോൻ വന്നിട്ട് കുറച്ചു നേരമായില്ലേ, മമ്മി ചായ എടുക്കാം. ഏയ് ചായ ഒന്നും വേണ്ട മമ്മി. എന്നാ ശരി മോൻ റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് പോവാട്ടോ. ശേഷം ആദി അപ്പൊ തന്നെ ഫോൺ എടുത്തിട്ട് ചിപ്പിനെ വിളിക്കുകയാണ്. ചിപ്പി ഹോംവർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരിക്കും. ഫോൺ പെട്ടെന്ന് എടുക്കുന്നുണ്ട്. ഹലോ ആദ്യേട്ടാ, ആദ്യേട്ടനെ കുറിച്ച് ഞാൻ ഇപ്പൊ ആലോചിച്ചേ ഉള്ളൂ. ആ ചിപ്പി, ഞാനൊരു കാര്യം അറിഞ്ഞു, ഡാഡി നാളെ ഡിസ്ചാർജ് ആവാൻ പോവാണോ? അതെ ഡാഡി നാളെ ഡിസ്ചാർജ് ആവും ആദ്യേട്ടാ, ഇവിടേക്ക് വരും. ആദ്യേട്ടൻ ഇങ്ങോട്ട് വരില്ല നാളെ. ആ നോക്കട്ടെ ചിപ്പി, വന്നാ ഒരു ദിവസം നിക്കാ ആദ്യേട്ടാ, ഡാഡിയുടെ കൂടെ ഒരു ദിവസം നിക്കാലോ. ആദ്യേട്ടൻ ഇവിടെ നിക്ക്. ഏയ് അതൊന്നും പറ്റില്ല ചിപ്പി എന്ന് പറയാണ്. അത് കേട്ടുകൊണ്ട് നമ്മുടെ ആകാശ് അങ്ങോട്ടേക്ക് വന്ന് പതുക്കെ വാതിൽ തുറന്ന് നമ്മുടെ ആദ്യം സംസാരിക്കുന്ന സംസാരം കേൾക്കുവാട്ടോ. ആദി പറയുന്നുണ്ട്, ഇവിടെ നിന്ന് മാറി നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല, എങ്കിലും ഞാൻ അങ്ങോട്ട് വരാം. അതെ അച്ഛമ്മ പറയണതേ നമ്മുടെ പ്രാർത്ഥന കൊണ്ടാ നമ്മുടെ ഡാഡി തിരിച്ചു വന്നേന്നാ. നീ പറഞ്ഞത് ചിലപ്പോ ശരിയായിരിക്കും ചിപ്പി. നീ അമ്പലത്തിൽ വരണമെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ അതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പക്ഷെ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കതിന്റെ ശക്തി മനസ്സിലായത്. അത് കേട്ട് ആകാശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഹും പിന്നെ ഇവൻ പ്രാർത്ഥിച്ചിട്ടാണല്ലോ ഇവന്റെ തന്ത തിരിച്ചു വന്നത്, ഒന്ന് പോടാ ചേർക്ക എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ ഏട്ടാ ആദ്യേട്ടനെ ആ ഡാഡി ഇവിടെ വരുമ്പോഴേക്കും ഇങ്ങോട്ട് വരണം കേട്ടോ. ശരി ചിപ്പി, നീ എന്നാ പഠിച്ചോ എന്ന് പറയാണ്. അയ്യോ ആദ്യമായിട്ട് അതേ അമ്മ വിളിക്കുന്നുണ്ട്. ആ നീ എന്നാ ഫോൺ എടുത്തോ, അല്ലെങ്കിൽ ഇഷിതാമ്മ ടെൻഷനാകും എന്ന് പറഞ്ഞിട്ട് ആദ്യം ഫോൺ കട്ട് ചെയ്യാണ്. ആകാശം അവിടുന്ന് വാതിലടച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. ചിപ്പി പിന്നെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് വീണ്ടും ആകാശ് വാതിൽ തുറന്ന് വരുവാട്ടോ. അപ്പോഴേക്കും രാത്രിയായി. ആദ്യം നല്ല ഉറക്കാണ്. ആദ്യയുടെ അടുത്തേക്ക് പതുക്കെ ആകാശ് വരുന്നുണ്ട്. ശേഷം ആദിനെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കാണ്. പെട്ടെന്നാണ് ആദി ചാടി എഴുന്നേക്കണ കേട്ടോ. അയ്യോ എന്താ അങ്കിളെ, അങ്കിൾ എന്താ ഇവിടെ, ഇറങ്ങിപ്പോ, എനിക്ക് ഉറങ്ങണ്ടേ? അതെ ഞാൻ നീ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി വന്നതായിരുന്നു. ചിലപ്പോഴേ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലോ, ഓടിയാലോ, മതിൽ ചാടി നിന്റെ ഡാഡി അടുത്ത് പോയാലോ. ആദ്യം ലൈറ്റ് ഇടുന്നുണ്ട്. ആ അങ്കിളിന് ഇപ്പൊ എന്താ, അങ്കിളൊന്ന് പൊയ്ക്കെന്ന് പറയാണ്. എടാ നിനക്ക് തീറ്റ ഇവിടെ കൂറ് അവിടെയാണല്ലേ, നീ പറയും പറയുന്ന കേട്ടല്ലോ, നീയും നിന്റെ അനിയത്തിയും കൂടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിന്റെ ഡാഡി തിരിച്ചു വന്നതെന്ന്. എടാ നിന്റെ ഡാഡി മരിക്കാൻ കിടക്കുന്ന പോലെ ഞാൻ എങ്ങാനും മരിക്കാൻ കിടക്കുകയാണെങ്കിൽ നീ ഇതുപോലെ പ്രാർത്ഥിക്കോടാ? ആ പ്രാർത്ഥിക്കും, ഒരിക്കലും അങ്കിൾ ഹോസ്പിറ്റലിൽ തിരിച്ചു വരല്ലേന്ന് ഞാൻ പ്രാർത്ഥിക്കും. എടാ എന്തു പറഞ്ഞടാ നീ, നിനക്ക് അത്ര അഹങ്കാരമോ? നീ പറഞ്ഞായിരുന്നല്ലോ നേരത്തെ, എന്താണ് നിന്റെ മമ്മീനെ നിന്നെ ഉപദ്രവിച്ച നീ എവിടെ പോയി കേസ് കൊടുക്കുന്ന്? ഏ ആ അങ്ങനെ കേസ് കൊടുക്കുകയാണെങ്കിലേ നീ കേസ് കൊടുക്കാൻ ഉണ്ടായിട്ട് വേണ്ടിടാ. അങ്ങനെ എങ്ങനെ നീ കേസ് കൊടുത്താൽ നിന്റെ മമ്മി മരിക്കോടാ, നിന്റെ മമ്മീനെ ഞാൻ കൊല്ലും. നീ അങ്ങനെ എന്തെങ്കിലും ഒരു ആകാശ് മേനോനെതിരെ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നിന്റെ മമ്മി പിന്നെ ജീവനോടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ആകാശ് വേഗം ആദിയുടെ അടുത്തേക്ക് പോയിട്ട് രണ്ട് കൈയും കൊണ്ട് ആദിയുടെ കഴുത്തിനെ ഇങ്ങനെ പിടിക്കാൻ വേണ്ടി പോകുക കേട്ടോ. ആദി ഛേ നിങ്ങൾ എന്താ ചെയ്യാൻ പോണത്, മാറ് മാറ് എന്ന് പറയുന്നുണ്ടെങ്കിലും ആകാശ് രണ്ട് കൈയും ആദിയുടെ നേരെ ഇങ്ങനെ കൊണ്ടുവരാണ്. പെട്ടെന്ന് തന്നെ ആദി മമ്മീ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആ ഒച്ച കേട്ടിട്ട് രചന മോനെ എന്ന് പറഞ്ഞിട്ട് വേഗം റൂമിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആകാശ് ഷേ വന്നു. അല്ല ആകാശ് എന്താ ഈ റൂമില്, ആകാശ് എന്താ ഈ റൂമില് എന്ന് ചോദിക്കുമ്പോ ഞാനേ നിന്റെ മോൻ ഇവിടെ തന്നെ ഉണ്ടോ, മതിൽ ചാടി പുറത്തു പോയിട്ടുണ്ടോ എന്നറിയാൻ വന്നതാ. നിന്റെ മോന്റെ മുഖം നീ ഒന്ന് നോക്കിക്കേ, ഒരു കള്ള ലക്ഷണമില്ലേ ഇവന്. ആ ഈ പ്രായത്തിലെ ഇവന്മാരെന്താ ചെയ്യണമെന്ന് നമ്മൾ നോക്കണം, അല്ലെങ്കിൽ നമുക്ക് ദുഃഖിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് പോവാണ്. ആകാശ് പോയി കഴിയുമ്പോഴേക്കും ആ രചന ആദ്യടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാ മോനെ അയാൾ വന്നത്, മമ്മിക്ക് എന്താ, മമ്മി ഇവിടുന്ന് പോ, അയാൾ നമ്മളെല്ലാവരും കൊല്ലും. എന്താ മോനെ ആകാശ് എന്താ മോനോട് പറഞ്ഞത്, മമ്മിയടുത്ത് ഇവിടുന്ന് പോവാനല്ലേ പറഞ്ഞത്, എനിക്ക് വാതിൽ ലോക്ക് ചെയ്തിട്ട് കിടന്നുറങ്ങണം എന്ന് പറയാണ്. അങ്ങനെ രചന റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ആദ്യ വേഗം വാതിൽ ലോക്ക് ചെയ്യാണ്. ശേഷം അവിടുന്ന് പൊട്ടിക്കരയാട്ടോ. രാവിലെ ആകുമ്പോ രാവിലെ തന്നെ മഹേഷ് ഡിസ്ചാർജ് ചെയ്തിട്ട് വീട്ടിലേക്ക് വരുവാട്ടോ. രാമനാഥനും അതുപോലെ തന്നെ ഇഷിതയും കൂടെ തന്നെയുണ്ട്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോ ഇഷിത നമ്മുടെ മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, മഹേഷ് മഹേഷ് കംഫർട്ട് അല്ലേ? ആടോ ഞാൻ ഓക്കെയാണ്. ഓ വീട്ടിലെത്തിയപ്പോ എന്തൊരു സമാധാനം എന്ന് പറയുമ്പോ തന്നെ അവിടേക്ക് സ്വപ്നവല്ലി ഓടി വരണു. മോനെ, മോന്റെ മോൻ എത്തിയോ? അതേ അമ്മേ ഞാൻ എത്തി, അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് ഞാൻ തിരിച്ചെത്തി അമ്മേ എന്ന് പറയാണ്. സ്വപ്നവല്ലിക്ക് ഭയങ്കര സന്തോഷാവാണ്, മഹേഷിനും സന്തോഷാവുന്നുണ്ട്. പക്ഷെ അതൊക്കെ കണ്ടിട്ട് മഞ്ജിമക്കാണെങ്കിൽ ദേഷ്യം വരുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്.
മാഷും പ്രിയാമണിയും കൂടി മഹേഷിനെ കാണാൻ വരുന്നുണ്ട്. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, മഹേഷിനല്ല ഇഷിതയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലും മഹേഷിന്റെ തലയിൽ തന്നെ കുറ്റമാവുമല്ലോ, അതിനുവേണ്ടി ശത്രുക്കളാരെങ്കിലും ഈ പണി ഒപ്പിച്ചതായിരിക്കും എന്ന് മാഷ് പറയാണ്. ശേഷം സുമിത പറയുന്നുണ്ട് രചനയെടുത്ത്, രചന, ഒരു കണക്കിന് മഹേഷിന് ഇങ്ങനത്തെ ഒരു അപകടം പറ്റിയത് നീ നല്ലതായിട്ട് വിചാരിച്ചാൽ മതി. കാരണം നിനക്കിനിയിപ്പോ മഹേഷിനെ പരിചരിക്കാനൊക്കെ കിട്ടുന്ന ഒരു അവസരമല്ലേ എന്ന് പറയുന്നുണ്ട്. മഞ്ജിമയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ കുത്തി നോവിച്ച് മഹേഷിനെ പറയുന്നു കേട്ടോ. അത് കേട്ട് നമ്മുടെ സ്വപ്നവലി മഞ്ജിമനെ ഉപദേശിക്കാൻ പോകുമ്പോ മഞ്ജിമ പറയുന്നുണ്ട്, അതെ എന്റെ ഭർത്താവിനെ ഇവിടുന്ന് അടിച്ചോടിച്ചവളല്ലേ ഇഷിത, അവൾക്കും അതേ ഗതി ഞാൻ വരുത്തും എന്ന് പറയുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡും പ്രൊമോ എല്ലാം തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.